നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ വധശിക്ഷയെക്കുറിച്ച് കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. വധശിക്ഷയ്ക്ക് വിധിച്ച് റിയാദിലെ ജയിലിൽ കഴിയുന്ന മലയാളി യുവാവിനെ വൻ തുക ദിയ നൽകി മോചിപ്പിക്കാൻ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങാൻ റിയാദിലെ പ്രവാസി സമൂഹത്തിന്റെ തീരുമാനം എന്നുള്ള സന്തോഷ വർത്തമാനമാണ് ഇപ്പോൾ പറയാനുള്ളത്. വധശിക്ഷയ്ക്ക് വിധിച്ച് 16 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനെ കുറിച്ചുള്ളതാണ് ഈ വാർത്ത. സൗദി യുവാവ് കയ്യബദ്ധത്തിൽ മരണപ്പെട്ട കേസിൽ 16 വർഷമായി ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുറഹിമാൻ. ഇദ്ദേഹത്തിന്റെ മോചനത്തിന് വേണ്ടി സൗദി കുടുംബം ആവശ്യപ്പെട്ടത് 33 കോടി രൂപയാണ്. കോടതി വിധിയിൽ മാത്രം ഉറച്ചുനിന്നിരുന്ന സൗദി കുടുംബം ഇന്ത്യൻ എംബസിയുടെയും റിയാദിൽ പ്രവർത്തിക്കുന്ന റഹീം നിയമസഹായ സമിതിയുടെയും നിരന്തരമായ സമ്മർദ്ദത്തിന്റെ ഫലമായാണ് 33 കോടി നൽകിയാൽ മാപ്പ് നൽകാൻ തയ്യാറാണെന്ന നിലപാട് എടുത്തിട്ടുള്ളത്. ഇക്കാര്യം വാദിഭാഗം അഭിഭാഷകൻ മുഖേന നിയമസഹായ സമിതിയെ അറിയിക്കുകയായിരുന്നു. ഏതായാലും ഇതോടെ മകനെ കാണാൻ ആകുമെന്ന പ്രതീക്ഷയിലാണ് റഹീമിന്റെ ഉമ്മ. ഇത് സംബന്ധിച്ച് റഹീമിന്റെ സഹോദരനും കൂട്ടുകാരും പങ്കുവച്ച വീഡിയോ നമുക്ക് കാണാം.
പ്രവാസി സംഘടനകളെല്ലാവരും ഇതിൽ ഒത്തൊരുമയോടെ നിന്നിട്ട് ആ ഉമ്മൻ്റെ ഒരു സങ്കടവും നമ്മളെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു വിഷമവും എല്ലാം ഒരു പടച്ചവനായ ആയുസിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഇവിടെ എത്തിക്കാൻ നമ്മളെല്ലാവരും ഒന്നിന്ന് സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ മാതാവിനെ, ഉമ്മയെ ഒരു 2 മാസം മുന്നേ ഞാൻ കണ്ടിരുന്നു. അപ്പം ഉമ്മയോട് വിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ഉമ്മ അങ്ങോട്ട് കരഞ്ഞോട്ട്, എൻ്റെ മോൻ്റെ കാര്യത്തിൽ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ്, എൻ്റെ മോനെ കഴിച്ചിലാക്കാൻ എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറയണം, നിങ്ങളറിയണ എന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ ആ ഉമ്മൻ്റെ വേദന നമുക്കെല്ലാവർക്കും ഉമ്മമാർ പറഞ്ഞ, നമ്മളെ ഉമ്മമാർ പറഞ്ഞ അതേ രീതിയിൽ തന്നെ എടുത്തിട്ട് നമ്മളെക്കൊണ്ട് കഴിയണ മാതിരി പ്രവാസ ലോകത്തുള്ള മുഴുവൻ സംഘടനകളും ആ ഉമ്മൻ്റെ ആ ഒരു വിഷമത്തിലും പിന്നെ ആ കുടുംബത്തിൻ്റെ സങ്കടത്തിലും നമ്മളെ ഈ പിന്നെ മൊത്തം ഈ ലോകത്തുള്ള പിന്നെ മനുഷ്യരുള്ള മൂപ്പര് മനുഷ്യനാണല്ലോ. അതുകൊണ്ട് ആ ഉമ്മയുടെ ആ വേദന നമ്മൾ എല്ലാവരും മനസ്സിലറിഞ്ഞുകൊണ്ട് ആ കുടുംബത്തിനെ എല്ലാവരും സഹകരിക്കണമെന്ന് വളരെ വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
33 കോടി റുപ്യ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ അത് അവനെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ്. അതുകൊണ്ട് പ്രവാസികളായ ആളുകളൊക്കെ ഇതുമായി സഹകരിക്കണം. എല്ലാ ലോകത്തുള്ള എല്ലാ പ്രവാസികളും ഇതുമായി സഹകരിക്കണം. അതോടൊപ്പം തന്നെ അവൻ്റെ ഉമ്മ വളരെ വീട്ടിൽ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ പ്രയാസത്തിൽ കരയും, പല കാര്യങ്ങളും പറഞ്ഞിട്ട് കരയും. അനസെ പിന്നെ അവനെ വരുമോ ഒക്കെ ചോദിച്ച് ഞാൻ സമാധാനിപ്പിക്കലാണ്. അവനെന്തായാലും ഇവിടെ എത്തും എന്നാണ് സമാധാനിപ്പിക്കലാണ് എപ്പോഴും പോണ സമയത്തൊക്കെ. ഉമ്മ എപ്പോഴും നമ്മളറിയുന്ന ഒരു ഉമ്മ തന്നെയാണത്. നല്ലൊരു പാവപ്പെട്ട ഉമ്മയാണ്. വളരെ പ്രയാസപ്പെട്ട ഒരു കുടുംബം കൂടാണ്. അപ്പോൾ എല്ലാവരും കൂടി ലോകത്തുള്ള എല്ലാ പ്രവാസികളും, ഈ ന്യൂസ് കാണുന്ന എല്ലാ പ്രവാസികളും പിന്നെ അവന് വേണ്ടി സഹകരിക്കണം. ഈ 33 കോടി രൂപ ഒപ്പിക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണം. പിന്നെ അവന് ഇടയ്ക്കൊക്കെ ഞാൻ അതിനിടയ്ക്ക് ഗൾഫിൽ പോയ സമയത്ത് പിന്നെ അവൻ അവിടുന്ന് ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ട്, സൗദിയിൽ നിന്ന് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അന്ന് വാട്സപ്പിലും പിന്നെ കോളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അവന് പ്രയാസമായിപ്പോയി, കോൾ ചെയ്യാൻ പറ്റിയില്ല, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും ഇതുമായി എല്ലാ ആളുകളും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
തുടക്കം മുതലേ ഈ 16 വർഷത്തോളമായിട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ അഷ്റഫ് വേങ്ങാട്ട് എന്ന KMCCയുടെ ഒരു നേതാവാണ്.
ഉം.
നമ്മളെ നാട്ടിൽ തന്നെ ഫറൂഖിലുള്ളതാണ്. ഫറൂഖിന്റെ അടുത്ത് രാമനാട്ടുകര നഗരസഭയിലുള്ളത്, 7 കിലോമീറ്റർ അപ്പുറമാണ് ഫറൂഖ്.
ഉം ഉം.
അപ്പോ അവരുടെ ആളാണ്. നമ്മൾ നാട്ടുകാരെന്ന നിലക്ക് ഒന്നുകൂടി ഒരു എന്താ പറയുക, കൂടുതൽ പരിഗണന കിട്ടിക്കൊണ്ടാണ് അവര് നമ്മളെ കേസുമായിട്ട് 100% സഹകരിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം. ഇപ്പൊ എന്താണ് നിങ്ങൾ കേസിനെ കുറിച്ച് എന്താണ് നിങ്ങൾ ഇപ്പോൾ നോക്കുന്നത്?
KMCCയുടെ നേതാവാണ്.
നമുക്ക് അനുകൂലമായിട്ട് തന്നെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയല്ലേ തന്നിട്ടുള്ളത്?
അത് നമുക്ക് ഇപ്പോൾ എന്താ പറയാ, 2 ദിവസം മുമ്പ് വരെ നമുക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. നമ്മൾ നിരന്തരം ബന്ധപ്പെട്ടിട്ടും ഫാമിലി ഒരു മാപ്പും തരില്ല, അവൻ മരണപ്പെട്ടതുപോലെ ഇവന്റെ മരണം ഇവിടെ കാണണം എന്നുള്ള ഭയങ്കര വാശിയിലായിരുന്നു.
ഉം. ഉം ഉം.
നമ്മൾ പല ആളുകളേറ്റും അൺഒഫീഷ്യലായിട്ടൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
അപ്പം ഇപ്പോൾ 2 ദിവസം മുമ്പ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ, അവരുടെ വക്കീല് നമ്മുടെ വക്കീല് എംബസിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നിരന്തരം ബന്ധപ്പെട്ട അടിസ്ഥാനത്തിലാണ് എന്ന് പറഞ്ഞത്.
ഉം. ഉം.
പിന്നെ എത്ര രൂപ, 33 കോടി രൂപ ഇവിടുത്തെ ഇന്ത്യൻ മണി അവർക്ക് കൊടുക്കുകയാണെങ്കിൽ മാപ്പ് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വാക്കാൽ പറഞ്ഞിട്ടുള്ളൂ. ഇനി റെക്കോർഡിക്കലാവണം, എന്നാലേ നമുക്ക് ഉറപ്പാവുള്ളൂ.
ഉം. ഓക്കെ, ഇത് റെക്കോർഡിക്കലാകാൻ എന്താണ് ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ?
റെക്കോർഡിക്കലാവണമെന്നുണ്ടെങ്കിൽ അവര് ഒരു സമയം പറഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് ഒരു 4-5 ദിവസത്തിനുള്ളിൽ അവര് എംബസി ഉദ്യോഗസ്ഥരും ഈ KMCC Ashraf Vengattu അവരായിട്ട് ബന്ധപ്പെട്ട് ഇരുന്നിട്ട് ഈ 33 കോടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു 15 മില്യന്റെ കണക്കാണ്.
ഓക്കെ.
അതാണ് 33 എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് ഇനി എത്രത്തോളം കുറയാൻ പറ്റുമോ ഇല്ലേ, ഇനി എങ്ങനെ ഇവർക്ക് തരാൻ പറ്റുമോ ഇല്ലേ എന്നുള്ള ഒരു സെറ്റിൽമെന്റ് ചെയ്യുന്ന ഒരു രേഖാമൂലം റെഡിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
എത്രയായാലും ഇത് വേറെ മാപ്പ് തരില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇനി എത്ര രൂപയായാലും ഏൽക്കാൻ, നമുക്ക് പിരിക്കാൻ പറ്റുമെങ്കിൽ പിരിക്കാൻ, ഏത് കിട്ടുന്നത് എത്രയാണോ അത് കൊടുക്കാന്നുള്ള ഇതിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ഉം. അപ്പൊ എന്തായാലും ഇതിനൊരു അനുകൂല നടപടി ഉണ്ടാവട്ടെ എന്ന് തന്നെ ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അതിനനുസരിച്ച് തന്നെ നമ്മളും സമൂഹ മാധ്യമങ്ങളിൽ ഇത് ഷെയർ ചെയ്യാം.
അതെ അതെ.
എല്ലാവരും നിങ്ങളുടെ ഒപ്പമുണ്ട്. എല്ലാ പ്രവാസികളും എല്ലാ ഇന്ത്യക്കാരും കേരളീയരും എല്ലാവരും നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്.
നിയമസഹായ സമിതിയുടെ നേതൃത്വത്തിൽ 3 അഭിഭാഷകരെയാണ് ഇക്കാലയളവിൽ നിയോഗിച്ചിരുന്നത്. സൗദി പ്രമുഖരെ കൂടാതെ നോർക്ക വൈസ് ചെയർമാനും പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് MDയുമായ MA Yusufali സംഭവത്തിൽ ഉൾപ്പെട്ടതോടെ കാര്യങ്ങൾക്ക് വേഗത വന്നു.
ഇപ്പോൾ മോചന ശ്രമത്തിൽ ആഗോളതലത്തിലുള്ള മലയാളി സമൂഹത്തെയും സംഘടനകളെയും ചേർത്ത് പിടിച്ച് 33 കോടി എന്ന ഭീമമായ തുക കണ്ടെത്താനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ബത്ഹയിലെ അപ്പോളോ ഡിമോറോ ഹോട്ടലിൽ മലയാളി സമൂഹം യോഗം ചേർന്നിരുന്നു. സംഘടനകൾ, വ്യവസായികൾ, സോഷ്യൽ മീഡിയ, ജീവകാരുണ്യ പ്രവർത്തകർ, സ്കൂളുകൾ തുടങ്ങിയ മാർഗങ്ങളിലൂടെ ഫണ്ട് ശേഖരണം നടത്താൻ പറ്റും എന്നാണ് ആലോചന. നിയമപരമായ അനുമതി ലഭിച്ചാൽ ഉടൻ നടപടികൾ നീക്കാൻ യോഗം നിയമസഹായ സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കോടതി അനുമതി ലഭിച്ചാലുടൻ നാട്ടിൽ നേരത്തെയുണ്ടാക്കിയ ജനകീയ സമിതിയുടെ മേൽനോട്ടത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി ഫണ്ട് സ്വരൂപിക്കാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, നോർക്ക, ലോക കേരള സഭ എന്നിവരുമായി ബന്ധപ്പെട്ട് സഹായം ആവശ്യപ്പെടാനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കും എന്ന് സംഘടനാ ഭാരവാഹികൾ അറിയിച്ചതായാണ് റിപ്പോർട്ട്.